എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 5:15 അടുക്കളയിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ട് കിടന്നത് കൊണ്ട് തന്നെ നമുക്ക് രാവിലെയൊക്കെ ജോലികളൊക്കെ തുടങ്ങാമല്ലോ. ഞാൻ അടുപ്പിലെ ചാരമൊക്കെ രാത്രിയിൽ തന്നെ വാരി മാറ്റിയിട്ടാണ് കിടക്കാറ്. വാരി മാറ്റിയിട്ട് മൊത്തം ക്ലീൻ ചെയ്തിടും. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ രാവിലെയാണ് ചാരം വാരി മാറ്റാറ്. എന്നിട്ടാണ് വിറകൊക്കെ വെച്ച് തീ കത്തിക്കാറുണ്ടായിരുന്നത്. ഇപ്പം രാത്രിയിൽ ചാരമൊക്കെ വാരി മാറ്റും. ഇത് ഇന്നലെ കത്തിച്ച വിറകിൻ്റെ ഒരു കഷ്ണം ബാലൻസ് വന്നതാണ്. അപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളവും കഞ്ഞിയൊക്കെ വെന്ത് കഴിയുമ്പം എന്തായാലും വിറകൊക്കെ ചില സമയം മൊത്തം തീരും, ചില സമയം കുറച്ചൊക്കെ അധികം വരുമല്ലോ. അത് നമ്മൾ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി അവിടെ വെച്ചേക്കും. അപ്പോൾ അതാണ് അതെടുത്ത് വെച്ച് ബാക്കി വിറകുകളുമൊക്കെ വെച്ച് ചെറിയ ചെറിയ വിറകിൻ്റെ ചീളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് ഞാൻ കുറച്ച് ഡീസലും കൂടെ ഒഴിച്ചിട്ട് അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം കഞ്ഞിക്കൊക്കെ ഉള്ള വെള്ളമൊക്കെ വെച്ചു. അങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. നല്ല ഇരുട്ടുണ്ട്. കിച്ചണൊക്കെ രാത്രിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കുമ്പോഴാണ് രാവിലെ എഴുന്നേറ്റ് എനിക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കാറ്. നമ്മളെല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. എങ്ങനെ ചെയ്താലാണ് നമ്മുടെ ജോലികൾ പെട്ടെന്ന് തീരുക എന്ന് നമ്മൾ നോക്കും. അങ്ങനെയാണ് എല്ലാ വീട്ടമ്മമാരും. ഇപ്പോൾ ഒരു സമയം 6:45 ആയിട്ടുണ്ട്. അപ്പോൾ പുറത്തേക്കൊക്കെ നോക്കിയിട്ട് പിന്നെ മഞ്ഞ് പോലെയുണ്ട്, ചെറിയൊരു തണുപ്പുമൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കഞ്ഞിയുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി അരി ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ തിളച്ചതിന് ശേഷമേ ഞാൻ അരി ഇട്ട് കൊടുക്കാറുള്ളൂ. അപ്പോഴാണ് അരി പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുന്നത്. നമ്മൾ വെള്ളം വെച്ച പാടെ അരി ഇട്ട് കൊടുത്താൽ അങ്ങനെ കുറേ സമയം വെള്ളത്തിൽ അരി കിടന്നിട്ട് പിന്നൊരു തിളച്ചൊക്കെ വരാൻ സമയമെടുക്കും. നമ്മൾ വെള്ളം തിളച്ചിട്ട് അരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയപ്പോൾ കിളികളൊക്കെ വന്നിട്ടുണ്ട്. എന്നും രാവിലെ വരും കേട്ടോ. കുറേ പേരൂടുണ്ടായിരുന്നു, അവരൊക്കെ അങ്ങോട്ട് പറന്നു. അവർ രാവിലെ ഭയങ്കര ബഹളവും സൗണ്ട് ഉണ്ടാക്കലും ഒക്കെയാണ്. അപ്പോൾ എന്നും വരും. അണ്ണാനും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ വെച്ച് ചായയൊക്കെ തിളയ്ക്കുന്നു. പിന്നെ കോഫി ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ജോലികൾ പെട്ടെന്ന് തന്നെ തീർക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്താലല്ലേ നമുക്ക് എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം കടലയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പാലപ്പവും കടലക്കറിയായിരുന്നു. ഞാനും മോനും കഴിച്ചില്ല. ഞങ്ങൾ മണ്ണാറശാല അമ്പലത്തിൽ പോകുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല. അപ്പം ഞങ്ങൾ രാവിലത്തെ ക്ലീനിങ്ങും പാത്രം കഴുകും അവിടെയൊക്കെ തുടയും തൂത്തുവാരും എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ മണ്ണാറശാല അമ്പലത്തിൽ ചെന്ന് ഞങ്ങൾ തൊഴാനായിട്ട് പോയതാണ്. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു.
സാധാരണ ശനിയും ഞായറുമൊക്കെയാണ് ഭയങ്കര തിരക്ക്. പിന്നെ ആയില്യത്തിനുമൊക്കെയാണ് തിരക്കുണ്ടാകാറ്. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ തൊഴുതതിന് ശേഷം അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഞങ്ങൾ അവിടുത്തെ കാവിലേക്ക് തൊഴാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്നതിൻ്റെ അവിടെ ഒരു നാഗമരം നിൽപ്പുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവരും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളും വീഡിയോ ഒക്കെ ഒന്ന് എടുത്തതാണ്. അങ്ങനെ അമ്പലത്തിൽ തൊഴുതിറങ്ങിയിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്നതിൻ്റെ അവിടുത്തെ കൗണ്ടറിലാണ് അരവണയും അപ്പവും ഒക്കെ കൊടുക്കാറ്. നേരത്തെ അകത്തായിരുന്നു, ഇപ്പോൾ പുറത്താണ് കൊടുക്കുന്നത്. ഞങ്ങളവിടുന്ന് അപ്പവും അരവണയൊക്കെ മേടിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങളവിടുന്ന് ഫുഡൊന്നും പുറത്തിറങ്ങിയിട്ട് അവിടുന്ന് ഫുഡൊന്നും കഴിച്ചില്ല. അവിടെ ഹരിപ്പാട്ട് അമ്പലമുണ്ട് അപ്പുറത്തോട്ട് മാറി. അപ്പോൾ അവിടെ പോയി അവിടെ കൂടെ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫുഡ് കഴിച്ചിട്ട് പിന്നെ അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഹരിപ്പാട്ട് അമ്പലത്തിൽ വന്ന് അപ്പം നടയൊന്നും അടച്ചിട്ടില്ലായിരുന്നു. അവിടെ കയറി അകത്ത് കയറി തൊഴുതിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഭയങ്കര വെയിലായിരുന്നു. അവിടെയും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായിട്ട് തൊഴാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ പുറത്ത് പ്രദക്ഷിണം വെക്കുവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മയിലിനെ കാണാൻ ചെന്നു. അവിടെ മയിലുണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു. ചെറിയ മയിലായിരുന്നു. പീലിയൊന്നും അങ്ങനെ ആയിട്ടില്ല. രണ്ട് അറയിലായിട്ടാണ് മയിലിനെ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഒരറയിൽ മാത്രം ഒരു ചെറിയൊരു മയിലുണ്ടായിരുന്നു. മറ്റേ അറയിലാണെങ്കിൽ ഒരു കോഴിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇടയ്ക്കൊക്കെ നമ്മൾ ചെല്ലുമ്പം മയിലൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്നൊക്കെയാണ് ഫ്രണ്ടിലിങ്ങനെ നിൽക്കുകയാണെങ്കിൽ മഴക്കോളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പീലി വിടർത്തി ആടുന്ന കാണാം. നല്ല ഭംഗിയാണ് അത് കാണാൻ. അപ്പം നമ്മൾ ചില സമയം വരുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് പേരൊക്കെ കാണും. ഇന്ന് ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു. അവിടെ കുറച്ച് സമയമൊക്കെ നോക്കി നിന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ പോരുന്ന വഴിക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാതാണ് പോയത്. അപ്പോൾ സമയം കഴിഞ്ഞ് പോയതുകൊണ്ട് അങ്ങനെ വിശപ്പൊന്നും തോന്നുന്നില്ല, എങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കഴിക്കാനൊക്കെ കയറി അതിന് ശേഷം ഞങ്ങൾ വരികയാണ്. അപ്പോൾ റോഡിലൊക്കെ രണ്ട് സൈഡിലും പാടമൊക്കെയാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. നമ്മുടെ പ്രകൃതി എന്ത് മനോഹരിയാണ്. അപ്പം ഞങ്ങളിങ്ങനെ കണ്ടപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ വരുവാണ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ റോഡിൽ. ഇങ്ങനെ വെയിലാണ്, ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു, ചൂട്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുവാണ്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത്രയും വെയിലൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് അമ്പലത്തിലേക്ക് വീട്ടിൽ നിന്ന് പോയത് 9:30 ആയപ്പോഴാണ്. ഞങ്ങൾ 10 മണി കഴിഞ്ഞ് 10:10 ആയപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് ചെന്നു. തിരിച്ച് വരുമ്പം ഭയങ്കര വെയിലായിരുന്നു. ഞങ്ങൾ രണ്ടിടത്തും കയറി തൊഴുതു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴത്തേക്കും കുറേ സമയമായല്ലോ. 12 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ. 12:30 ആയെന്ന് തോന്നുന്നു. അപ്പോഴേക്കും നല്ല വെയിലായി. പക്ഷെ നല്ല ഭംഗിയുണ്ട് പാടമൊക്കെ കാണാൻ, നല്ല പച്ചപ്പ്.
ഞങ്ങൾ സാധാരണ പോകുമ്പോൾ ഓട്ടോയിലൊക്കെയാണ് പോകാറ്. ഞാനും മോനും കൂടെ ആദ്യമായിട്ടാണ് ടൂ വീലറിൽ അങ്ങ് വരെ പോയത്. അപ്പോൾ ഇന്നൊന്ന് പോയി നോക്കിയതാണ്. ഒരു കുഴപ്പമില്ലായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പോയി ഞങ്ങൾ നല്ലപോലെ തൊഴാനൊക്കെ പറ്റി. രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, മനസ്സിനൊരു പ്രത്യേക ഒരു സന്തോഷമാണ് അമ്പലത്തിലൊക്കെ പോയി തൊഴുതിറങ്ങി വരുമ്പം. എന്നും നമ്മൾ വീട്ടിൽ തന്നെയല്ലേ ഇരിപ്പ്. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ പോകുമ്പം ഒരു വല്ലാത്ത സന്തോഷം. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ അടുക്കാറായി. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല. ഞങ്ങൾ 12 മണിയൊക്കെ 11:30 ആയപ്പോഴാണ് ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് പ്രത്യേകിച്ച് പിന്നെ വൈകിട്ട് ഫുഡൊന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ വൈകിട്ട് ചായ കുടിച്ചു. രാത്രി പിന്നെ ചോറൊക്കെ കഴിച്ചു. പിന്നെ ക്ലീൻ ചെയ്യുവാണ്. മൊത്തം പാത്രം എല്ലാം കഴുകിയതിന് ശേഷം ഞാൻ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിടുവാണ്. ഞാൻ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്തിടും, എങ്കിലേ വൃത്തിയായിട്ട് കിടക്കത്തുള്ളൂ. രാത്രിയിൽ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കാമെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ തീർക്കാമല്ലോ. മൊത്തം ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ജോലികൾ ചെയ്ത് നമുക്ക് രാവിലെ അടുക്കളയിലോട്ട് കയറുമ്പോൾ അല്ലെങ്കിൽ ആകെപ്പാടെ അലങ്കോലപ്പെട്ട് കിടക്കുമ്പോൾ ജോലികൾ എവിടെ തുടങ്ങണം എന്ത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കാമെങ്കിൽ നമുക്ക് രാവിലെ തന്നെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ അടുപ്പത്തിട്ട്, അപ്പോൾ രാവിലെ തന്നെ ഞാൻ കഞ്ഞിക്ക് വെള്ളം വെക്കും. നമുക്കൊരു 8:30 9 ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചോറൊക്കെ റെഡിയാകാറുണ്ട്. സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിലും വേണ്ടെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. സ്കൂളിൽ പോകണ്ടാത്ത ദിവസമൊക്കെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കാറുള്ളൂ. എങ്കിലും എഴുന്നേൽക്കുമ്പോൾ ആദ്യമേ ചെയ്യുന്നത് നമ്മൾ അങ്ങനെയാണ്. മറ്റേ നേരത്തെയൊക്കെ രാവിലെ തന്നെ മുറ്റം അടിക്കുമായിരുന്നു. ഇപ്പം വലുതായിട്ട് കരിയിലയൊന്നുമില്ല. മുറ്റത്തൊക്കെ ലോക്കിട്ടത് കൊണ്ട് രാവിലെ മുറ്റമൊന്നും അടിക്കാറില്ല. വൈകിട്ടാണ് മുറ്റം അടിച്ച് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാറ്. ചില സമയം രാവിലെയും വെള്ളം ഒഴിക്കാറുണ്ട്. അപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി അതിന് ശേഷം അടുക്കളയൊക്കെ ഒന്ന് തൂത്തുവാരിയിടുവാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ തൂത്തുവാരിയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തിട്ടിട്ട് കിടക്കാമെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ തീർക്കാമല്ലോ. അപ്പം ഞാനിങ്ങനെയാണ് സ്ഥിരം ചെയ്യാറ്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ. ഇന്ന് അമ്പലത്തിലൊക്കെ പോയത് കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറച്ച് കുറച്ച് ക്ലീനിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.